wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വീടിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ടിവി കത്തിയത് വീട്ടുകാരിൽ പരിഭ്രാന്തി പരത്തി. കുണ്ടന്നൂർ തുരുത്ത് കറുപ്പത്ത് വീട്ടിൽ പരേതനായ സാഗറിന്റെ ഭാര്യ അനിതയുടെ വീട്ടിലാണ് സംഭവം നടന്നത്.
ശനിയാഴ്ച വൈകിട്ട് 6:30-ഓടെയാണ് കണ്ടുകൊണ്ടിരുന്ന ടിവി കത്തിയത്. തുടർന്ന് വൻതോതിൽ പുക പരന്നതോടെ അനിതയും പരിസരവാസികളും ഭീതിയിലായി. ശേഷം നാട്ടുകാരുടെ ഇടപെടൽ മൂലം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. വീട്ടിലുണ്ടായിരുന്ന ഗ്യാസ് പുറത്തേക്കിറക്കി വെച്ചു. വീടിനുള്ളിലെ വയറിങ്ങുകളും പൂർണ്ണമായും കത്തിനശിച്ചു. മരത്തിൽ പണിത ഓടുമേഞ്ഞ വീടായിരുന്നു. അനിത വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. Vadakkanchery ഫയർഫോഴ്സ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മടങ്ങി. VCV news, Kundannoor.